ആറ്റിങ്ങൽ ഭീമയുടെ ഗ്രാൻഡ് എക്സിബിഷന് ഇന്ന് തുടക്കമായി. ഭീമ ഗ്രാൻഡ് എക്സ്പോ ആൻഡ് സെയിൽ ഇന്നു മുതൽ ഓഗസ്റ്റ് മൂന്ന് വരെ വർക്കല പുത്തൻചന്ത കിങ്സ് ഓഡിറ്റോറിയത്തിലാണ് നടക്കുന്നത്. ഭീമ ജ്വല്ലറി ഡയറക്ടർ ഗായത്രി സുഹാസ്, വർക്കല നഗരസഭാ chairman K M Laji, rose petals beauty parlour M D Joshi Biju എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് എക്സ്പോയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്നിപ്പോൾ എല്ലാവരും അറിയപ്പെടുന്ന ഒരു ബ്രാൻഡായിട്ട് മാറിയിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ the main reason ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത് നിങ്ങളെപ്പോലുള്ള കസ്റ്റമേഴ്സിൻ്റെയും പിന്തുണയും പ്രാർത്ഥനയും സപ്പോർട്ടും കൂടിയാണ്. ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്, ഇനി നൂറ് കൊല്ലം കൂടെ നിങ്ങളെയൊക്കെ സെർവ് ചെയ്യാനുള്ള കരുത്തും ആ, ഒക്കെ ദൈവം ഞങ്ങൾക്ക് തരണം. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും ഞങ്ങളുടെ ഒപ്പം ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നു.
സ്വർണ്ണ വിപണനത്തിൻ്റെ ഒരു പര്യായമായാണ് ഭീമ ജുവലറി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. വർക്കലയിൽ ഭീമയുടെ ഒരു ഷോറൂമില്ല എന്നുള്ളതാണ് വ്യത്യാസമായിട്ടുള്ളത്. തൊട്ടടുത്ത് ആറ്റിങ്ങലും തിരുവനന്തപുരത്തും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാലും വർക്കലയിൽ ഉള്ളവരാണ് ഭീമയുടെ കൺസ്യൂമേഴ്സ് എന്നുള്ളത് ഭീമയ്ക്ക് ധൈര്യമായി ഉറപ്പുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് തന്നെയാണ് അവർ വർഷം തോറും പ്രത്യേക ക്യാമ്പയിൻ സംഘടിപ്പിച്ചുകൊണ്ടും അതുപോലെ തന്നെ മറ്റ് വിപണന മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും വർക്കലക്കാരെ നിരന്തരം സമീപിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വർക്കലയിലുള്ള സ്വർണ്ണ വ്യാപാരത്തിന് താല്പര്യമുള്ള എല്ലാ സഹൃദയർക്കും ഒരവസരം ഒരുക്കിക്കൊണ്ട് ഭീമ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ചുരുക്കുന്നു.
ഗ്രാൻഡ് എക്സിബിഷൻ വേളയിൽ ഒരു ശതമാനം മുതൽ പണിക്കൂലിയിൽ തുടങ്ങുന്ന സ്വർണ്ണാഭരണങ്ങളുടെ വമ്പിച്ച ശേഖരമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സ്വർണ്ണാഭരണ പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് ക്യാരറ്റിന് പതിനയ്യായിരം വരെയാണ് കിഴിവ്. പഴയ സ്വർണത്തിനാകട്ടെ മാർക്കറ്റിലെ ഉയർന്ന നിരക്കും.
ഭീമ എന്ന് പറയുന്നത് അങ്ങനെ ഒരു ചെറിയ സംരംഭമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം നം- വർഷങ്ങൾക്ക് മുമ്പേ തന്നെ പല ജ്വല്ലറികളും ഇപ്പോഴാണ് നമ്മൾ അതിൻ്റെ പേര് കേട്ട് തുടങ്ങിയത്. പക്ഷേ വ- നമ്മുടെ തന്നെ എൻ്റെയൊക്കെ ചെറുപ്പത്തിലെ തന്നെ ഭീമ ജ്വല്ലറി എന്ന് പറയുമ്പോൾ വിശ്വസ്തതയോടുകൂടി ഗോൾഡ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥാപനമായിട്ട് തന്നെയാണ് അന്ന് തൊട്ടേ ആൾക്കാർ കണക്കാക്കിയിട്ടുള്ളത്.
ഭീമയിൽ നിന്ന് വാങ്ങിയ സ്വർണമാണോ അത്, ഓക്കെ, ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി എന്നുള്ള രീതിയിലാണ് പണ്ട് മുതൽക്കേ ആൾക്കാർ കണ്ടിട്ടുള്ളത്.
തിരഞ്ഞെടുത്ത സിൽവർ, പ്ലാറ്റിനം ആഭരണങ്ങൾ ഇപ്പോൾ പണിക്കൂലിയില്ലാതെ നേടാനുള്ള അവസരവും ഭീമ ഒരുക്കുന്നുണ്ട്. ഒപ്പം മറ്റാരും നൽകാത്ത സ്പെഷ്യൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമും ഭീമ നൽകുന്നു. പവന് വെറും ആയിരം രൂപ മാത്രമടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാനുള്ള സുവർണാവസരം.
ഇപ്പോൾ നമ്മളെ വർക്കലയിൽ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ, ഭീമയിലെ സ്റ്റാഫ് എന്നുള്ള രീതിയിൽ നമുക്ക് ഇത് നമ്മുടെ ഞങ്ങളുടെ നൂറാം വർഷം ആഘോഷിക്കുകയാണ്. ഇനിയും ഞങ്ങൾ ഒരു വർഷം കൂടെ ഈ ആഘോഷങ്ങൾ നീട്ടുകയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു സ്ഥാപനം ഒരു വർഷം, രണ്ട് വർഷം, ഇല്ലെങ്കിൽ അഞ്ച് വർഷം കൊണ്ടുപോകാൻ മാത്രം എന്തുമാത്രം ബുദ്ധിമുട്ടാണ്. ആ, ലോകത്തിലെ ഏത് ഭാഗത്തായാലും ബിസിനസ് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഒരു സ്ഥാപനത്തിൽ, അതും ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനം, ഞങ്ങൾ മൂന്നാമത്തെ തലമുറയുടെ കൂടെ ഇല്ലെങ്കിൽ നാലാമത്തെ തലമുറയുടെ കൂടെയാണ് ഞങ്ങൾ ജോലി ചെയ്യുന്നത്. മൂന്ന് തലമുറ ഞങ്ങൾക്ക് ഒരുമിച്ച് ജോലി ചെയ്യാൻ പറ്റി. ഭീമോട്ടർ സ്ഥാപിച്ചു. അതിനുശേഷം ഞങ്ങളുടെ ഗോവിന്ദൻ സാറ് ട്രിവാൻഡ്രത്തേക്ക് വന്നു. ആ, സുഹാസ് സാറും ഗായത്രി മാഡവും ഏ, ഇത് ഏറ്റെടുത്തു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ നാലാമത്തെ ജനറേഷനായ നവ്യ മാമിന്റെ കൂടെയാണ് ഞങ്ങളിപ്പം വർക്ക് ചെയ്യുന്നത്.
ഈ സുവർണാവസരങ്ങളെല്ലാം തന്നെ ആറ്റിങ്ങൽ ഭീമയിലും തങ്ങളുടെ ഉപഭോക്താക്കൾക്കായി ഭീമ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഭീമ ജ്വല്ലറി അനാവരണം ചെയ്ത ശ്രീ പത്മനാഭസ്വാമിയുടെ തങ്കവിഗ്രഹ പ്രദർശനവുമുണ്ട്.
ഞാൻ കഴിഞ്ഞ വർഷവും ഇതുപോലൊരു സുദിനത്തിലിവിടെ ഞങ്ങൾ രണ്ടുപേരും കൂടി വന്നിരുന്നു. അന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു, ജൂലൈ പതിനൊന്ന്. അപ്പം അതിനുശേഷം പ്രശാന്ത് നമ്മുടെ വീട്ടിൽ വരികയും നമ്മളെ കൊണ്ട് ഒരു ഉം, ചിട്ടി പോലെ ഒരെണ്ണം എടുപ്പിക്കുകയും അതിൻ്റെ മെച്യൂരിറ്റിയായി. എന്നാലും രണ്ട് മാസമായി വരാൻ പറ്റിയില്ല. അപ്പം ഇപ്പോൾ ഒരു അവസരം കിട്ടിയപ്പോഴേക്കും വരാൻ കഴിഞ്ഞു. പിന്നെ ഭീമയിലെ സ്വർണത്തെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. ആ, ഏറ്റവും ഗ്യാരണ്ടിയുള്ള അല്ലെങ്കിൽ ഏറ്റവും പ്യൂ പ്യൂരിറ്റിയുള്ള സ്വർണ്ണമാണ് നമുക്ക് ഭീമയിൽ നിന്ന് ലഭിക്കുന്നത്. അത് എത്ര വർഷം കഴിഞ്ഞാലും എവിടെ കൊണ്ടു ചെന്നാലും അതിന് അതിൻ്റേതായിട്ടുള്ള മാഹാത്മ്യം ഉണ്ട് താനും.
ഞങ്ങൾ ഇവിടെ ഇല്ല, യു എ ഇയിലാണ്. യു എ ഇയിൽ അറിയാലോ, ഭീമയ്ക്ക് ഒരുപാട് ഷോറൂംസ് ഉണ്ട്, ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. ഞങ്ങൾ അവിടെ പോകാറുണ്ട്, വാങ്ങാറുണ്ട്. മിക്ക എൻ്റെ ദേഹത്തുള്ളതെല്ലാം ഭീമയിൽ നിന്നുമാണ്. വൈഫാണ് മിലി. മിലിയും ഭീമയുടെ ഒരു ആരാധികയാണ്. ആ, ഇവിടെ ആ, കഴിഞ്ഞ വർഷം അമ്മ വന്നിരുന്നു, ഇത് കണ്ടിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, ഈ വർഷം വന്ന് ആ, നമുക്ക് അത് ഒന്ന് ഒന്ന് കാണണമെന്നുള്ള വലിയൊരു ആഗ്രഹമായിരുന്നു. നേരിട്ട് കണ്ട്, ഞാൻ ടി വിയിലേ കണ്ടിട്ടുള്ളൂ. അതിനൊരു അവസരം തന്നതിന് ഭീമയ്ക്കും അതിൻ്റെ ഭാരവാഹികൾക്കും നന്ദി പറയുന്നു.
ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ ഒരു ക്രിയേഷൻ നേരിട്ട് കാണാനും ആഹ് ഇത്ര അടുത്ത് കാണാൻ പറ്റിയ ഒരു അവസരം എന്ന് പറയുന്നത് it's something great. അപ്പോൾ ഭീമയ്ക്ക് ഭീമയുടെ സ്വർണവും ഭീമയുടെ കളക്ഷൻസിനൊക്കെ ഒരു വലിയ ഫാനാണ് ഞാൻ. തീർച്ചയായും ഗോൾഡ് വാങ്ങുമ്പോൾ ആദ്യം ചിന്തിക്കുന്നത് ഭീമ തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, ട്രസ്റ്റ്. അത്രയും പ്യൂരിറ്റിയും ആ ട്രസ്റ്റുമാണ് ഭീമ എന്നുള്ള ബ്രാൻഡിലേക്ക് നമ്മളെ തീർച്ചയായും എത്തിക്കുന്നത്. സ്വർണം വാങ്ങണമെന്ന് പറയുമ്പോൾ നമുക്ക് വേറൊരു സെക്കൻഡ് തോട്ട് വരേണ്ട കാര്യമില്ല. സോ തീർച്ചയായും ഭീമയുടെ ആ ഒരു വിശ്വാസ്യതയും ഇനിയും വാനോളം ഉയരട്ടെ എന്ന് ആശംസിക്കുന്നു.
എക്സിബിഷൻ കാണാൻ നിരവധി പേരാണ് ഭീമയിൽ എത്തിച്ചേരുന്നത്. H P News twenty four seven.